സർക്കാർ സ്വകാര്യ മേഖലകളിൽ ഒരുപോലെ ആർത്തവ അവധി നിർബന്ധമാക്കി കർണാടക സർക്കാരിന്റെ സുപ്രധാന തീരുമാനം. മാസത്തിൽ ശമ്പളത്തോടു കൂടിയ ഒരു അവധി വനിതാ ജീവനക്കാർക്ക് നിർബന്ധമാക്കുന്ന മെൻസ്ട്രൽ പോളിസിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് മന്ത്രിസഭാ യോഗം. ഇതോടെ ബീഹാറിനും ഒഡീഷയ്ക്കും പിന്നാലെ ആർത്തവ അവധി നിർബന്ധമാക്കുന്ന സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കർണാടക. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും സർക്കാർ മേഖലയിലെ വനിതാ ജീവനക്കാർക്ക് മാത്രമായിരുന്നു അവധി ബാധകം. കർണാടകയിലാകട്ടെ സർക്കാർ മേഖലയിൽ മാത്രമല്ല സ്വകാര്യ മേഖലയിൽ കൂടി നിയമം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ സർക്കാർ സ്വകാര്യ മേഖലകളിൽ മാസത്തിൽ ഒരു ദിവസത്തെ ശമ്പളത്തോടു കൂടിയുള്ള ആർത്തവ അവധി യാഥാർത്ഥ്യമാകുന്നത്. നിയമപ്രകാരം ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് പ്രതിമാസം ശമ്പളത്തോടു കൂടിയ ഒരു ദിവസത്തെ അവധിക്ക് അർഹതയുണ്ടായിരിക്കും. സംസ്ഥാനത്തുടനീളമുള്ള സർക്കാർ ഓഫീസുകൾ, വസ്ത്രനിർമ്മാണശാലകൾ, ബഹുരാഷ്ട്ര കമ്പനികൾ, I T സ്ഥാപനങ്ങൾ, മറ്റ് സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഈ അവധി അനുവദിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം ആദ്യം വരുന്നത്. വർഷത്തിൽ ആറ് ആർത്തവ അവധികളായിരുന്നു തുടക്കത്തിൽ നിർദ്ദേശിക്കപ്പെട്ടത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സമാനമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ബീഹാറിലും ഒഡീഷയിലും പന്ത്രണ്ട് ദിവസത്തെ വാർഷിക ആർത്തവ അവധി ഉണ്ടെങ്കിലും അത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് നിലവിൽ ലഭിക്കുന്നത്.